ഇന്ത്യൻ പാഠപുസ്തകങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മളെല്ലാവരും വളരെയധികം ഗൗരവമായി കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് NCERT എന്ന സ്ഥാപനത്തിൻ്റെ പാഠപുസ്തകങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന തിരുത്തലുകൾ, ഇത് വെറുമൊരു പാഠ്യഭാരക്കുറവ് അല്ലെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നതാണ്. ഒറ്റവെപ്പുള്ള ഒരു ചരിത്രം കുട്ടികൾക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണിത്. ഒരു വലിയ രാജ്യമായ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രവും മതഭാഷ സംസ്കാരങ്ങളിലെ വൈവിധ്യവും താളം തെറ്റിച്ച രീതിയിൽ മാറ്റി എഴുതുന്ന ഈ ശ്രമം ഭാവി തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുമെന്നതിൽ സംശയം തന്നെയില്ല. COVID-19 മഹാമാരിക്ക് ശേഷമായിരുന്നു ഈ പരിഷ്കാരങ്ങൾ ആരംഭിച്ചത്. കുട്ടികളുടെ സമ്മർദ്ദം കുറയ്ക്കാനാണ് കുറേ അധ്യായങ്ങൾ ഒഴിവാക്കിയതെന്ന് NCERT പറയുന്നു. പക്ഷേ ആ വിഭാഗങ്ങൾ പരിശോധിച്ചാൽ കാണാം, മായ്ച്ചു കളയപ്പെടുന്നത് കർശനമായ വിഷയങ്ങളല്ല, മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യപരമായ ചരിത്രത്തിലെയും മതസൗഹാർദ്ദത്തിലെയും അടിയന്തര മേഖലയിലെ ചില വിഷയങ്ങളാണ്. ഉദാഹരണത്തിന് ക്ലാസ് 12-ൽ പഠിപ്പിച്ചിരുന്ന ഗാന്ധിജിയുടെ വധം എന്ന അധ്യായത്തിൽ നിന്ന് ഗാന്ധിജിയെ വധിച്ച നാഥുറാം ഗോഡ്സെയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ, ഹിന്ദുത്വ ആശയങ്ങളോടുള്ള അടുപ്പം, RSSൻ്റെ സമീപനം എന്നിവയെല്ലാം ഒഴിവാക്കിയിരുന്നു. ഇത് വെറുമൊരു ലഘൂകരണമല്ല, മറിച്ച് രാഷ്ട്രീയമായി ലക്ഷ്യമിട്ട ഒരു തിരുത്തലാണ്. അതുപോലെ മുഗൾ ഭരണകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 3 നൂറ്റാണ്ടിലേറെ ഇന്ത്യയിൽ ഭരണകൂടം നയിച്ചിരുന്ന മുഗളുകളുടെ ചരിത്രം, അവരുടെ ഭരണ സാമർഥ്യവും കലാസാഹിത്യത്തിലുള്ള സംഭാവനകളും പഠനത്തിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. ക്ലാസ് 7-ലെ പാഠപുസ്തകത്തിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ഡൽഹി സുൽത്താനേറ്റിൻ്റെ ചരിത്രവും മുഗൾ സാമ്രാജ്യത്തിൻ്റെ വളർച്ചയും ഒറ്റയടിക്ക് നീക്കം ചെയ്യപ്പെട്ടു. അതേസമയം ഹിന്ദു ഭരണാധികാരികളായ മൗര്യന്മാർ, ഗുപ്തന്മാർ, ശുങ്കന്മാർ എന്നിവരുടെ ഭരണഘട്ടങ്ങൾ തിരുത്താതെ തുടരുകയാണ്. ഇതിലൂടെ കുട്ടികൾക്ക് നൽകപ്പെടുന്നത് മതപരമായി ഭാഗികമായ ചരിത്രം മാത്രമാണ്. ഇതൊക്കെ ആയപ്പോൾ ടിപ്പു സുൽത്താനും ഹൈദർ അലിയും പോലുള്ള ബ്രിട്ടീഷ് വിരുദ്ധ നേതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങളും ക്ലാസ് 8-ലെ പുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയപ്പെട്ടു. ടിപ്പു സുൽത്താൻ ഒരു ഭരണാധികാരിയായി മാത്രമല്ല, കർഷക സുഹൃത്ത്, ഉന്നതമായ സായുധ സാങ്കേതിക വിദ്യകൾ കൊണ്ടുവന്ന ഭരണാധികാരി കൂടിയാണ്. അദ്ദേഹത്തെക്കുറിച്ചും ഹൈദർ അലിയെക്കുറിച്ചും അറിയാതെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കുട്ടികളെ ചരിത്രത്തിൽ നിന്നുള്ള പ്രധാന മേഖലകളിൽ നിന്നാണ് അകറ്റുന്നത്. പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റിയ മറ്റൊരു പ്രധാന മേഖല ഗാന്ധിജിയുടെ വധം സംബന്ധിച്ച ഭാഗങ്ങളാണ്. ഗോഡ്സെയെ സംബന്ധിച്ച വസ്തുതകൾ, ഹിന്ദുത്വ ആശയങ്ങളുമായുള്ള ബന്ധം, മഹാത്മാഗാന്ധിജിയുടെ മതസൗഹാർദ്ദ ശ്രമങ്ങളെ പ്രതിപക്ഷം എങ്ങനെ കാണിക്കുകയുണ്ടായി, ഇത്തരം വിഷയങ്ങളൊക്കെ സിസ്റ്റമാറ്റിക്കലി റിമൂവ്ഡ്. ഈ മാറ്റങ്ങൾ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും അതിരുകളിലൂടെയുള്ള അപകടകരമായ യാത്രയാണ്. 2002 ഗുജറാത്ത് കലാപം സംബന്ധിച്ച പഠന വിഭാഗത്തിലും സമാനമായ തിരുത്തലുകൾ നടന്നു. ആദ്യം ഇത് ആൻറ്റി മുസ്ലിം കലാപം എന്നായിരുന്നു വിവരണം. ഇപ്പോൾ അത് വെറും ഗുജറാത്ത് കലാപം എന്ന് പരിമിതപ്പെടുത്തുന്നു. നരേന്ദ്രമോദിയുടെ മുഖ്യമന്ത്രി പദത്തിൽ നടന്ന കലാപമായതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലങ്ങളും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിരീക്ഷണങ്ങളും അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ രാജധർമ്മം പാലിക്കുക എന്ന നിർദ്ദേശവും ഇതെല്ലാം നീക്കം ചെയ്യപ്പെട്ടു. ഇതുപോലെ ഒരേ സംഭവത്തെക്കുറിച്ച് നിരവധി വശങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടതിന് പകരം അതിൻ്റെ ഔദ്യോഗിക കഥ മാത്രം പഠിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ 1992 ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെക്കുറിച്ചും പുസ്തകങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. മുൻപ് ഈ വിഷയത്തെക്കുറിച്ച് 4 പേജ് വിവരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് 2 പേജായി ചുരുങ്ങി. മസ്ജിദ് തകർക്കപ്പെട്ടത് എന്ന വാക്കുകൾ ഒഴിവാക്കി അതിന് പകരം മൂൺ ഡോൺ സ്ട്രക്ചർ തകർന്നു എന്ന പോലെ നർമ്മമായ ഭാഷയിലാണ് മാറ്റി എഴുതുന്നത്. അതിന് പുറമെ ആ സംഭവത്തിൽ പങ്കെടുത്ത കർസേവകരെക്കുറിച്ചും അവർക്ക് പിന്നിലുള്ള സംഘടനകളെക്കുറിച്ചും യാതൊരു പരാമർശവുമില്ല. സാമൂഹ്യ വ്യവസ്ഥയിലെ ജാതിയിലെയും മതത്തിലെയും വിവേചനങ്ങൾ, ദളിതന്മാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും അനുഭവങ്ങൾ, മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ ശാക്തീകരണം, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങളും നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാമ എന്ന തമിഴ് ദളിത് എഴുത്തുകാരിയുടെ ജീവിതം പറയുന്ന ഭാഗം, ഓം പ്രകാശ് വാൽമീകിയുടെ അനുഭവങ്ങൾ, പാഷ എന്ന പഞ്ചാബി കവിയുടെ മതതീവ്രവാദത്തെ വിമർശിക്കുന്ന കവിത, ഇവയും നീക്കം ചെയ്യപ്പെട്ടു. ഇതുപോലെ സാമൂഹിക നീതി, മതസൗഹാർദ്ദം, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളിൽ കുട്ടികൾക്ക് അറിവ് ലഭിക്കേണ്ട ഭാഗങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളായ മതസൗഹാർദ്ദം, തുല്യത, ജനാധിപത്യ വികാസം തുടങ്ങിയ വിഷയങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ അതിന് പകരം തലമുറയ്ക്ക് നൽകുന്നത് ഏകപക്ഷീയമായ നിയന്ത്രിക്കപ്പെട്ട ചരിത്രരേഖകളാണ്. ഇത് കൂടുതൽ അപകടകരമാകുന്നത് ഇത്തരം കള്ള വിവരങ്ങൾ തത്വചിന്തയാകുമ്പോൾ ജനതയുടെ നന്മയ്ക്ക് പകരം അവരുടെ ബുദ്ധിശക്തിയെയും വിമർശനശേഷിയും തന്നെ ഇല്ലാതായേക്കാം. ശാസ്ത്ര വിഷയങ്ങളിലും ഇതേ മാതൃക പിന്തുടരുന്നുണ്ട്. ക്ലാസ് 10-ലെ ഹെറിഡിറ്റി ആൻഡ് എവല്യൂഷൻ എന്ന അധ്യായത്തിൽ നിന്ന് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം മായ്ച്ചിരിക്കുന്നു. ഈ സിദ്ധാന്തം ശാസ്ത്ര ചരിത്രത്തിൽ സുപ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ അതിനെ അപ്രത്യക്ഷമാക്കുന്നത് ശാസ്ത്ര പഠനത്തിനുള്ള മാനസിക തുറന്നവൽക്കരണത്തെ തടസ്സപ്പെടുത്തുകയാണ്. മതപരമായ രീതിയിൽ മാത്രം ശാസ്ത്രത്തെ കാണാൻ പ്രേരിപ്പിക്കുന്ന ഇത്തരം നടപടികൾ കുട്ടികളുടെ ലോജിക്കൽ ചിന്താശേഷിയെയും ഇല്ലാതാക്കിയേക്കാം. ഈ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് പാഠ്യപദ്ധതി അപ്ഡേറ്റ് ചെയ്യുകയല്ല, മറിച്ചൊരു പ്രത്യേക രാഷ്ട്രീയ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്ന മാതൃകയാണ് നടപ്പാക്കുന്നത്. കുട്ടികൾക്ക് ഭാരതം എന്ന രാജ്യത്തെ മനസ്സിലാക്കാനുള്ള കാഴ്ചപ്പാടുകൾ ഏകപക്ഷീയമായി രൂപപ്പെടുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ആത്മാവാണ് നഷ്ടപ്പെടുന്നത്. ഈ പ്രശ്നം ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവിയെ തന്നെ അപകടത്തിലാക്കിയേക്കാം. കേരളം ഇത്തരം മാറ്റങ്ങൾക്കെതിരെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് അധിക പാഠപുസ്തകങ്ങൾ നൽകി പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ഇത് മതിയോ?
waytonikah.com, the exclusive Muslim matrimonial site.